നമസ്കാരം. സിനിമയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് പ്രണവ് മോഹൻലാൽ. പ്രേക്ഷകരേറെ പ്രിയങ്കരനാണ് മോഹൻലാലിന്റെ മകനും നടനുമായ പ്രണവ് മോഹൻലാലിനെ. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നാണ് പ്രണവ് എന്ന നടൻ. പ്രണവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രണവിന്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന പല കഥകളും പ്രചരിച്ചത്. അതിലൊന്ന് പ്രണവ് മോഹൻലാൽ പ്രണയത്തിലാണ് എന്ന കാര്യം. സംവിധായകൻ ആലപ്പി അഷറഫ് പുറത്തുവിട്ട വീഡിയോയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇടയ്ക്ക് നടിയും താരപുത്രിയുമായ കല്യാണി പ്രിയദർശന്റെ പേരിനൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നെങ്കിലും പ്രണവിന്റെ പ്രണയിനി അതല്ല എന്ന് അഷറഫ് വ്യക്തമാക്കുകയാണ്. കല്യാണിക്ക് അമ്മ ലിസിയെ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന ആഗ്രഹമുണ്ട്. അതിനായി അവർ ശ്രമിക്കുന്നുമുണ്ട്. നല്ല വേഷങ്ങൾ തേടിയെത്തിയാൽ അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ലിസിയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ച കല്യാണി സ്വന്തം പണം കൊണ്ട് ഫ്ളാറ്റും കാറുമൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ കല്യാണി പ്രിയദർശന്റെ വിവാഹവും കഴിഞ്ഞു. പ്രിയനും ലിസിയും പങ്കെടുത്തില്ല എന്നൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് വന്നു. എന്നെ സോഷ്യൽ മീഡിയ പലവട്ടം കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് കല്യാണി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഒരു ഭാഗം ആൾക്കാർക്ക് അറിയേണ്ടത് കല്യാണിയെ മോഹൻലാലിന്റെ മകൻ പ്രണവ് വിവാഹം കഴിക്കുമോ എന്നാണ്. അത് പലരും ആഗ്രഹിക്കുകയും പലരും വിശ്വസിക്കുകയും ചെയ്യുകയുണ്ടായി. ഞാനത് ലിസിയോട് തുറന്നു ചോദിച്ചു. അവർ നൽകിയ മറുപടി ഇതാണ്: അങ്ങനെ അവർക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാർക്കും സന്തോഷമേ ഉള്ളൂ എന്നാണ് ലിസി അന്ന് പറഞ്ഞത്. അവർ തമ്മിൽ അങ്ങനെയൊരു റിലേഷൻഷിപ്പ് ഇല്ല. ബ്രദർ സിസ്റ്റർ ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ. അപ്പു അവരുടെയൊക്കെ ഒരു ഹീറോയെ പോലെയാണ്. അപ്പു മരം കയറും, മതിൽ ചാടും, കുട്ടികളുടെയൊക്കെ ഹീറോയാണ് അപ്പു. കൂടാതെ അപ്പുവിന് ഒരു പ്രണയമുണ്ട്. അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ്. കല്യാണിക്ക് ആരുമായും പ്രണയമുണ്ടായിട്ടില്ല. പ്രണവിനെ കെട്ടു എന്ന സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോടാണ്. ഇനി കാത്തിരിക്കേണ്ട, ഇനി പ്രതീക്ഷ വേണ്ട, എല്ലാം കൈവിട്ടു പോയി എന്നാണ് ആലപ്പി അഷറഫ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രണവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട അനേകം കഥകളാണ് വരുന്നത്. ഒന്നെങ്കിൽ പ്രണവിനെ പോലെ തന്നെ വൈബായുള്ള ഒരാളായിരിക്കണം. അല്ലാത്ത പക്ഷം വിവാഹം കഴിച്ച് ഭാര്യയും മക്കളുമായി ജീവിക്കുന്നതിനോടൊന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ടാകില്ല എന്ന് തോന്നുന്നില്ല. പിന്നെ കല്യാണിയും പ്രണവും നല്ല മാച്ചായിരുന്നു. അവർ വിവാഹം കഴിച്ചാലും നല്ലതായിരുന്നു. ഹൃദയം സിനിമയിൽ കണ്ടതുപോലൊരു ജീവിതം ഇവർക്കുണ്ടാവട്ടെ. പ്രണവിന്റെ സ്വഭാവ രീതി വെച്ച് ഒഫീഷ്യൽ കല്യാണം സാധ്യത കുറവാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രണവിന്റെ യാത്രകളിൽ എപ്പോഴും കൂടെയുള്ള ആ വിദേശ വനിതയാണോ ഇനി കാമുകി? താങ്കൾ വീഡിയോയിൽ പറഞ്ഞതിലൂടെ ചില കാര്യങ്ങളിൽ വ്യക്തത വരാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരു ജർമ്മൻകാരിയെ വിവാഹം കഴിച്ച് ജർമ്മനിയിൽ താമസിച്ചാൽ അവിടെ പെട്ടുപോകുമെന്ന് പ്രണവ് ഓർത്താൽ നല്ലതായിരിക്കുമെന്നും ജർമ്മൻകാരി വിവാഹം കഴിക്കേണ്ടി വന്ന് ജർമ്മനിയിൽ സെറ്റിൽ ചെയ്യേണ്ടി വന്ന ഒരാളുടെ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അടുത്തിടെ വായിച്ചത് ഓർത്തു പറഞ്ഞതാണെന്നും ആരാധകർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നേരത്തെ മോഹൻലാലിന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസ് എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കാണാൻ മോഹൻലാലിനും കുടുംബത്തിനുമൊപ്പം ഒരു വിദേശ വനിതയും എത്തിയിരുന്നു. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴെല്ലാം പ്രണവിനൊപ്പം നടക്കുന്ന ഒരു വിദേശ വനിതയെ എല്ലാവരും ശ്രദ്ധിച്ചു. ഈ വീഡിയോ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആദ്യമായിട്ടാണ് താരകുടുംബത്തിനൊപ്പം ഇത്തരത്തിലൊരു യുവതി പ്രത്യക്ഷപ്പെട്ടത്. തിയേറ്ററിലേക്ക് നടൻ വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയും ഒപ്പം ഈ യുവതിയും കാണാം. തിരികെ കാറിൽ കയറി പോകുമ്പോഴും പ്രണവ് വിസ്മയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാമായിരുന്നു. ഇതിനു മുമ്പും പ്രണവിനൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്ന് ആരാധകർ പറഞ്ഞിട്ടുണ്ട്. താരപുത്രൻ വിദേശ യാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. എന്തായാലും പ്രണവിനെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞ് നടക്കുന്ന യുവനടിമാർക്കെല്ലാം ഇതൊരു ദുഃഖ വാർത്തയായിരിക്കുമെന്നാണ് കമന്റുകൾ. നേരത്തെ നടി ഗായത്രി സുരേഷ് പ്രണവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ വലിയൊരു ട്രോളുകൾ കാരണമായിരുന്നു. അഭിമുഖത്തിലൂടെയാണ് ചില തുറന്നു പറച്ചിലുകളും സമൂഹ മാധ്യമങ്ങളിൽ നടി നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴും കൈവിട്ടു പോകാറുണ്ട്. പിന്നീട് അത് താരത്തിനെതിരെ ഒരു ട്രോൾ മഴയായി തന്നെ തിരിച്ചു വരാറുമുണ്ട്. അങ്ങനെ ട്രോളുകളിലൂടെ തന്നെ പ്രശസ്തി നേടിയ നടിയാണ് താനെന്ന് ഗായത്രി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ പ്രണവിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ ഗായത്രി രംഗത്ത് വരാറുണ്ട്. അടുത്തിടെ പ്രണവിനെ കുറിച്ച് ഗായത്രി ഒരു കാര്യം പറഞ്ഞിരുന്നു. നടി ആനി അവതരിപ്പിക്കുന്ന ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു ഗായത്രി. വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് പ്രണവിന്റെ കാര്യവും ചോദിക്കുന്നത്. ലാലേട്ടന്റെ മരുമകളാകാൻ ഞാൻ റെഡിയാണെന്നാണ് ആനിയുടെ ചോദ്യത്തിന് അന്ന് മറുപടിയായി ഗായത്രി പറഞ്ഞത്. ഈ വാക്കുകൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നി എന്ന ചോദ്യത്തിന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ഗായത്രി അന്ന് പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം അമ്മ സുചിത്ര മോഹൻലാൽ പ്രണവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. താൻ തന്റെ രണ്ട് മക്കളോടും പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണോ വിവാഹം കഴിക്കാൻ തോന്നുന്നത് അപ്പോൾ മാത്രം പറഞ്ഞാൽ മതി എന്നാണ്. വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവരാണ്. എത്ര വയസ്സായി ഇപ്പോൾ കല്യാണം കഴിച്ചേ മതിയാവൂ, തനിക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. അങ്ങനെ കല്യാണം കഴിപ്പിച്ച് എന്തെങ്കിലും വന്നാൽ എന്തു ചെയ്യും? പിന്നെ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ തന്റെ തലയിലാകുമെന്നും സുചിത്ര വ്യക്തമാക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്കാണ്. വിവാഹബന്ധത്തിൽ രണ്ടുപേർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസുകളും ആവശ്യമാണെന്ന് സുചിത്ര പറയുന്നുണ്ട്.